പ്രശസ്ത നോവലിസ്റ്റും ചെറുകഥാകൃത്തും. തൃശൂർ ജില്ലയിലെ കണ്ടാണിശ്ശേരിയിൽ ജനിച്ചു. കണ്ടാണിശ്ശേരി വട്ടംപറമ്പിൽ വേലപ്പൻ അയ്യപ്പൻ എന്നാണ് യഥാർത്ഥ പേര്. കോവിലൻ എന്നത് തൂലികാനാമമാണ്. ഇന്ത്യൻ സൈന്യത്തിൽ ജോലി ചെയ്തു. പട്ടാളക്കഥകളെഴുതിയാണ് പ്രസിദ്ധനായത്. പിൽക്കാലത്ത് തോറ്റങ്ങൾ, തട്ടകം എന്നീ നോവലുകളിലൂടെ തന്റെ ജന്മനാടിന്റെ കഥ പറഞ്ഞു. എ മൈനസ് ബി, ഹിമാലയം, ഏഴാമിടങ്ങൾ, തകർന്ന ഹൃദയങ്ങൾ, താഴ്വരകൾ, ഭരതൻ ഇതെല്ലാം നോവലുകൾ. കോവിലന്റെ കഥകൾ, ആദ്യത്തെ കഥകൾ, ശകുനം, ഒരു കഷ്ണം അസ്ഥി, ഒരിക്കൽ മനുഷ്യനായിരുന്നു, ഈ ജീവിതം അനാഥമാണ്, തേർവാഴ്ചകൾ ഇതെല്ലാം കഥാസമാഹാരങ്ങൾ. ആത്മഭാഷണങ്ങൾ, കഥയും കഥകളും, കോവിലന്റെ ലേഖനങ്ങൾ ഇതെല്ലാം ഉപന്യാസങ്ങൾ എന്നിവയാണ് മറ്റു പ്രധാന കൃതികൾ. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകളും എഴുത്തച്ഛൻ പുരസ്കാരവും.